കാവ്യമിത്രം കഥാമിത്രത്തിൻ്റെ ഈ മാസത്തെ കവിതാ സമാഹാരത്തിലേക്കായി ഞാൻ തന്നെ എഴുതിയ കവിത ആലപിക്കുകയാണ്. ഞാൻ കോട്ടാത്തല വേണുഗോപാൽ. കവിതയുടെ പേര് അക്ഷരഭ്രാന്തൻ. മണ്ണിൽ പൂഴ്ന്നൊര ഭാണ്ഡവുമായി ഞാൻ മണ്ണിനെ വിട്ടെങ്ങും പോയതില്ല. മണ്ണിൽ പൂഴ്ന്നൊര ഭാണ്ഡവുമായി ഞാൻ മണ്ണിനെ വിട്ടെങ്ങും പോയതില്ല. മരണങ്ങളെത്രയോ ദുഃഖം നിറച്ചു, മറുപടിയില്ലാത്ത ചോദ്യങ്ങൾ മാത്രം. മരണങ്ങളെത്രയോ ദുഃഖം നിറച്ചു, മറുപടിയില്ലാത്ത ചോദ്യങ്ങൾ മാത്രം. പഴയൊരു പുസ്തകത്താളിൽ കുറിച്ചു പതിവിലും നേരത്തെ പോയവർക്കായി. പഴയൊരു പുസ്തകത്താളിൽ കുറിച്ചു പതിവിലും നേരത്തെ പോയവർക്കായി. പതിയെ നടന്ന അക്ഷരങ്ങൾ തിരഞ്ഞു പള്ളിക്കൂടത്തിൻ വരാന്തയിൽ നോക്കി. പതിയെ നടന്ന അക്ഷരങ്ങൾ തിരഞ്ഞു പള്ളിക്കൂടത്തിൻ വരാന്ത നോക്കി. അറിഞ്ഞില്ല അവിടവും ശേഷിപ്പതില്ല, അലമുറയെങ്ങോ അലമുറയായിത്തീർന്നു. അറിഞ്ഞില്ല അവിടവും ശേഷിപ്പതില്ല, തലമുറയെങ്ങോ അലമുറയായിത്തീർന്നു. അകലെ നീറുന്ന കഥകൾ പറയുന്ന ആൽമരം മാത്രം മാടി വിളിക്കുന്നു. അകലെ നീറുന്ന കഥകൾ പറയുന്ന ആൽമരം മാത്രം മാടി വിളിക്കുന്നു. ഇനി ഞാൻ എഴുതുവാൻ ദുഃഖങ്ങൾ മാത്രം, ഇണയില്ലാത്ത പറവയും ശേഷിപ്പു. ഇനി ഞാൻ എഴുതുവാൻ ദുഃഖങ്ങൾ മാത്രം, ഇണയില്ലാത്ത പറവയും ശേഷിപ്പു. ഇരുന്നു ഞാനാ മരച്ചോട്ടിലേറെ നേരം, ഒടുവിലീ ഭൂമിയെ സ്നേഹിച്ചിടാതെ. ഇരുന്നു ഞാനാ മരച്ചോട്ടിലേറെ നേരം, ഒടുവിലീ ഭൂമിയെ സ്നേഹിച്ചിടാതെ. നന്ദി, നമസ്കാരം.